അവയവക്കച്ചവടത്തിനായുള്ള മനുഷ്യക്കടത്ത് കേസിൽ NIA അന്വേഷണം സ്വകാര്യ ആശുപത്രികളിലേക്ക്. സ്വീകർത്താക്കളുടെ ഡാറ്റ കേരളത്തിലെ ചില ആശുപത്രികൾ റാക്കറ്റിന് കൈമാറിയതായാണ് സംശയം. വിദേശ കണ്ണികൾ ഉൾപ്പെട്ട കേസിൽ വിശദമായ അന്വേഷണം നടത്തുകയാണെന്നും NIA കോടതിയെ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഒരുപക്ഷെ നിർണായകമായ കണ്ടെത്തലുകൾ പുറത്തു വരികയാണ്. ഇനിയുള്ള അന്വേഷണ രീതികൾ ഏത് തരത്തിലാകും? പരമാവധി തെളിവുകൾ കണ്ടെത്താനുള്ളൊരു രീതിയിലേക്കാകില്ലേ ഇനിയുള്ള NIAയുടെ നീക്കം?
മനുഷ്യക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ചില അന്വേഷണ വിവരങ്ങൾ തന്നെയാണ് കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ട കുറ്റപത്രമാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് 4 പ്രതികളാണ് കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ തന്നെയാണ് കേസിന്റെ കൂടുതൽ വിവരങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ ആശുപത്രികൾക്ക് ഈ മനുഷ്യക്കടത്തിൽ പങ്കാളിത്തമുണ്ടാകാനുള്ള ഒരു സാധ്യത, അത് സംബന്ധിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം നടക്കുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ NIA അറിയിച്ചിരിക്കുന്നത്. ഈ രോഗികളെ സംബന്ധിച്ച് ഉള്ള കൃത്യമായ വിവരങ്ങൾ ആശുപത്രി അധികൃതരിൽ നിന്നാണ് അവയവ കച്ചവട മാഫിയയ്ക്ക് ലഭിച്ചതെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. പ്രത്യേകിച്ച് രോഗികളുടെ ഡാറ്റകൾ, സ്വീകർത്താക്കളായി മാറേണ്ട ആളുകളുടെ ഡാറ്റകൾ വലിയ തോതിൽ തന്നെ ഇത്തരത്തിൽ അവയവ മാഫിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അവർ അത് വെച്ചിട്ടാണ് കൃത്യമായി ആളുകളെ ട്രേസ് ചെയ്യുകയും അവരെ പിന്തുടരുകയും ഈ അവയവ കച്ചവടത്തിന് അവരെ അതിന്റെ ഭാഗമാക്കാൻ പ്രേരിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത് ഇത്തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വകാര്യ ആശുപത്രികളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി NIA സൂചിപ്പിച്ചിരിക്കുന്നത്. വ്യാജരേഖകൾ ചമച്ചും സർക്കാർ ഉദ്യോഗസ്ഥരുടെ വ്യാജ ഒപ്പും സീലും ഉപയോഗിച്ചുകൂടിയുള്ള തട്ടിപ്പുകളും ക്രമക്കേടുകളും ഇവർ നടത്തിയിട്ടുണ്ട്. അത്തരത്തിലാണ് പല രേഖകളും തയ്യാറാക്കിയത് എന്നുകൂടി കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് ദേശീയ അന്വേഷണ ഏജൻസി. വിഷ്ണു.
യെസ്, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.